നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഞാനാണ്, കേൾക്കുന്നത് നിങ്ങളാണ്. കല്ലെറിയരുത്, പേപ്പർ എറിയരുത്, ക്ഷമയോട് ചിരിച്ച് ചിരിച്ച് അവിടെ ഇരിക്കുക. ഇത് തികച്ചും സാങ്കല്പികമാണ്. കഥാപാത്രങ്ങളും കഥകളും. ദയവായി സഹകരിക്കുക. VBS മാമാങ്കത്തിന് തുടക്കം. കോപ്പിയടി കേസിൽ പ്രമുഖ അധ്യാപകൻ അറസ്റ്റിൽ. ചന്ദനമരം വെട്ടിയതിന് ഡയറക്ടർമാർ അറസ്റ്റിൽ. SIT ആശുപത്രിയിൽ കുഞ്ഞുങ്ങളെ കാണുവാനില്ല, മോഷണമെന്ന് ആശുപത്രി അധികൃതർ. ഡയറക്ടറുടെ മകന്റെ കയ്യിൽ ഡെയിൽ കഷ്ണം, CBI അന്വേഷണം ആരംഭിച്ചു. സ്നേഹവിരുന്നിൽ സാബോണിന്റെ കടന്നുകയറ്റത്തിൽ പ്രതിഷേധിച്ച് കിഡ്സ് ടീം. സന്തോഷ സമാപനത്തോടെ 2024 VBS വിട പറഞ്ഞു. വാർത്തകൾ വിശദമായി. VBS മാമാങ്കത്തിന് തുടക്കം. Kottamom Sharon fellowship സഭയിൽ 2024-ലെ VBSന് 15-ാം തീയതി ഏപ്രിൽ മാസത്തിൽ തുടക്കമായി. ചില മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയായിരുന്നു എന്ന് പാസ്റ്റർ പോൾ സാമിന്റെ നേതൃത്വത്തിലുള്ള ടീം ഞങ്ങളോട് പറയുകയുണ്ടായി. വളരെ മനോഹരമായി നടത്തുവാൻ വേണ്ടി 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റിജു സാർ അവരുകളെയും അവരുടെ ടീമിനെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയുണ്ടായെന്നാണ് പാസ്റ്റർ പോൾ സാമും ടീമും ഞങ്ങളോട് അറിയിച്ചത്. കോപ്പിയടി കേസിൽ പ്രമുഖ അധ്യാപകൻ അറസ്റ്റിൽ. 2011-ലെ ചില പാട്ടുകളുമായിട്ട് excel VBSലെ ഈ വർഷത്തെ പുതിയ പാട്ടെന്ന് പറഞ്ഞ് ഷാരോൺ ഫെലോഷിപ്പ് സഭയിൽ കുടിയേറിയ ഡയറക്ടർ റിജു അവറുകൾ അറസ്റ്റിലായി. 13-14 വർഷത്തോളം പഴക്കമുള്ള പാട്ടുകളാണ് പുതിയ പാട്ടെന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് നമ്മുടെ കൂട്ടുകാർ അഭിപ്രായപ്പെട്ടതോടെയാണ് അതിന്റെ സത്യാവസ്ഥ വെളിയിലായത്. CBI അന്വേഷണം ആരംഭിച്ചു. അദ്ദേഹം ഇപ്പോൾ 14 ദിവസം റിമാൻഡിൽ ആയിരിക്കുന്നു. ചന്ദനമരം വെട്ടിയതിന് ഡയറക്ടർമാർ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം VBSന്റെ രണ്ടാം ദിവസം നടന്ന സ്കിറ്റിൽ മരം മുറിക്കാൻ കടന്നുപോയ ചില ഡയറക്ടർമാർ അവരുടേതായ വ്യക്തിവൈരാഗ്യം കാട്ടിനോട് തീർത്ത് ചന്ദനമരം മുറിച്ചു. അഖിൽ, ഷാലു എന്ന് പറയുന്ന ഡയറക്ടർമാരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അവരുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മരം മുറിക്കുന്നു എന്ന് പറഞ്ഞ് കാട്ടിൽ കുടിയേറി അവർ പല കാര്യങ്ങളും പറഞ്ഞ് ആ കാട്ടിലുള്ളവരെ പറ്റിച്ച് ചന്ദനമരം വെട്ടിയതെന്നാണ് അവിടെ അറിയാൻ സാധിക്കുന്നത്. അഖിൽ, ഷാലു എന്നീ ഡയറക്ടർമാരെ നാളെ കോടതിയിൽ ഹാജരാക്കും. SIT ആശുപത്രിയിൽ കുഞ്ഞുങ്ങളെ കാണുവാനില്ല, മോഷണമെന്ന് ആശുപത്രി അധികൃതർ. VBSന്റെ ഒന്നാം ദിനം അവസാനം ഡയറക്ടർ റിജു സാർ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നവർക്ക് 100 പോയിന്റ് കൊടുക്കുമെന്ന അറിയിപ്പിൽ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും എത്തിച്ച് വിജയം മാത്രമാണ് ഞങ്ങളുടെ മുൻപിലുള്ളത് എന്ന് പറഞ്ഞ് പെനിയേൽ, ബദൽ എന്നീ ടീമംഗങ്ങളുടെ ക്യാപ്റ്റന്മാർ SIT ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം രാത്രി കടന്നു കയറുകയും പ്രസവിച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. CCTVയിൽ മുഖം വ്യക്തമല്ല എങ്കിലും കുരങ്ങന്റെ സാമാന്യമുള്ള രണ്ട് മുഖങ്ങളാണ് അതിൽ തെളിവായതെന്ന് പറഞ്ഞ് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. ഡയറക്ടറുടെ മകന്റെ കയ്യിൽ ടെയിൽ കഷ്ണം, CBI അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം അഖിൽ സാറിന്റെ മകന്റെ കയ്യിൽ അപ്രതീക്ഷിതമായ ഒരു ടെയിൽ കഷ്ണം കാണുകയുണ്ടായി. അതിന്റെ പിറകെ പോയ CBI അന്വേഷണത്തിന്റെ സംഘത്തിന്റെ കയ്യിൽ നിന്ന് വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് മുൻപിൽ കിട്ടിയിരിക്കുന്നത്. ഈ ടെയിൽ കഷ്ണം സഭയിലുള്ള ദൈവദാസൻ ആക്ഷൻ സോങ് കളിച്ചപ്പോൾ പൊട്ടിയതാണെന്നും അത് അവിടെ കിടന്നപ്പോൾ അറിയാതെ കുഞ്ഞ് കയ്യിലെടുത്തതാണെന്നും ഡയറക്ടർ അഖിൽ പറയുകയുണ്ടായി. എന്നാൽ ഞാനിവിടെ ആക്ഷൻ കളിച്ചത് ഒന്നാമത്തെ ദിവസമാണെന്നും അന്ന് പൊട്ടിയിട്ടില്ല എന്നും പാസ്റ്റർ പോൾ സാം CBIയോട് അറിയിച്ചു. സ്നേഹവിരുന്നിൽ സാബുണ്ണന്റെ കടന്നുകയറ്റത്തിൽ പ്രതിഷേധിച്ച് കിഡ്സ് ടീം. മൂന്നാം ദിവസത്തെ VBSൽ രാവിലെ സെക്ഷൻ സ്നേഹവിരുന്നിൽ രണ്ട് റൗണ്ടായിട്ട് അകത്തും പുറത്തും കുഞ്ഞുങ്ങളെ നിർത്തിയപ്പോൾ മേശയ്ക്കകത്ത് നിന്ന കിഡ്സ് ടീമിന്റെ ഇടയിൽ കൂടെ ബ്രദർ സാബു കടന്നു കയറുകയും അവർക്ക് വച്ചിരുന്ന പലഹാരങ്ങൾ അടിച്ചു മാറ്റി കഴിക്കുകയും അവരുടെ കാലിലും കയ്യിലും ചവിട്ടിയെന്നാണ് കിഡ്സ് ടീം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ശിശുവകുപ്പ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സന്തോഷ സമാപനത്തോടെ 2024 VBSന് വിട പറഞ്ഞു. Kottamom Sharon fellowship ചർച്ചിൽ 2024-ലെ 3 ദിവസത്തെ VBS മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷനോടെ സമാപനം കുറിച്ചു. മനോഹരമായുള്ള ആക്ഷനുകളും ഗെയിമുകളും പാട്ടുകളുമായി കടന്നിറങ്ങി നിന്ന ഡയറക്ടേഴ്സിന് നന്ദി പറയുവാനും അതോടൊപ്പം കടന്നു വന്നവർക്ക് നന്ദി പറയുവാനും സമയം മാറ്റിവെക്കുകയും അതിലുപരിയായിട്ട് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയ ടീച്ചേഴ്സിനെ ആദരിക്കുകയും എല്ലാ കുഞ്ഞുങ്ങൾക്കും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ട് സമാപന റാലിയോടെ 2024 VBSന് വിട പറഞ്ഞു. സഹകരിച്ചവർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് Kottamom Sharon fellowship church. ഇതോടെ ഈ ദിവസത്തെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.